ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ സ്നേഹ. എന്താണ് ആർത്തവം എന്നുള്ളത് സ്ത്രീകളെപ്പോലെ തന്നെ പുരുഷന്മാരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. ആർത്തവം എന്നുള്ളത് അശുദ്ധിയാണ്. ആ സമയങ്ങളിൽ ഭർത്താവുമായിട്ട് ഇരിക്കാൻ പാടില്ല, അല്ലെങ്കിൽ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ പാടില്ല, മറ്റുള്ളവരെ കാണാൻ പാടില്ല, അങ്ങനെ അങ്ങനെയൊക്കെയുള്ള ചിന്തകളുള്ള ആൾക്കാർ ഇപ്പോഴും നമ്മുടെ സമൂഹത്തിലുണ്ട്. അതിന് മുന്നായിട്ട് നമ്മൾ ആർത്തവം എന്താണ്, ആർത്തവം ഒരു സ്ത്രീക്ക് എങ്ങനെയാണ് ആർത്തവം എന്ന് ആ വരുന്നത് എന്ന കാര്യങ്ങൾ നമ്മൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. ഇത് ഓരോ ആൾക്കാരും അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. സ്ത്രീകൾ മാത്രമല്ല പുരുഷന്മാരും അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. അപ്പോൾ എന്താണ് ആർത്തവം എന്നുള്ളത് നോക്കാം. അതായത് സ്ത്രീ ശരീരത്തിൽ പ്രത്യുൽപാദനത്തിൻ്റെ ഭാഗമായി നടക്കുന്ന ഒരു സ്വാഭാവിക പ്രക്രിയയാണ് ആർത്തവം എന്നുള്ളത്. സ്തനങ്ങളുടെ വലിപ്പം, പ്യൂബിക് രോമ വളർച്ച എന്നിവയാണ് ആദ്യത്തെ ആർത്തവത്തിൻ്റെ, അതായത് ഫസ്റ്റ് പീരീഡ് ഉണ്ടാകുമ്പോഴുള്ള ലക്ഷണങ്ങൾ. ആർത്തവചക്രം ആരംഭിക്കുമ്പോൾ ഈസ്ട്രജൻ്റെ അളവ് വർദ്ധിക്കുകയും ഇത് ഗർഭപാത്രത്തിൻ്റെ പാളി കട്ടിയാക്കുകയും ചെയ്യുന്നു. ഈ കട്ടിയേറിയ പാളിയാണ് ബീജസങ്കലനം നടക്കാൻ അണ്ഡത്തിന് സഹായകരമാകുന്നതും ഗർഭധാരണത്തിലേക്ക് നയിക്കുന്നതും. ബീജസങ്കലനം നടന്നില്ലെങ്കിൽ ഗർഭ ഗർഭാശയത്തിൽ നിന്ന് രക്തം പുറന്തള്ളുന്നു. ഇതാണ് ആർത്തവം, അതായത് മെൻസ്ട്രൽ പീരീഡ്. സ്ത്രീകളുടെ പ്രധാന അവയവം, അതായത് പ്രത്യുൽപാദന അവയവം എന്ന് പറയുന്നത് ഓവറികളും ഗർഭപാത്രവുമാണ്. പ്രായപൂർത്തിയാകുന്ന കാലം തൊട്ട് ആർത്തവ വിരാമം വരെ ഏകദേശം എല്ലാ മാസവും ഓരോ അണ്ഡങ്ങൾ വളർച്ച പൂർത്തീകരിച്ച് ഗർഭധാരണം നടക്കും എന്ന പ്രതീക്ഷയിൽ ഓവറിയിൽ നിന്ന് ഗർഭപാത്രത്തിലേക്കുള്ള ഒരു യാത്രയിലാണ് പോകുന്നത്. ഈ പ്രക്രിയയ്ക്ക് സമാന്തരമായി ഗർഭപാത്രത്തിൽ കുറച്ച് മാറ്റങ്ങൾ കൂടി നടക്കും. സ്ത്രീ ഹോർമോണുകളായ ഈസ്ട്രജനും പ്രൊജസ്ട്രോണും എന്നിവയാണ് ഈ മാറ്റങ്ങളെ നിയന്ത്രിക്കുന്നത്. ഗർഭാശയത്തിൻ്റെ ഏറ്റവും അകത്തുള്ള കവറിങ്ങായ എൻഡോമെട്രിയത്തിലാണ് ഈ മാറ്റങ്ങൾ കൂടുതലും ഉണ്ടാകുന്നത്. ഈ സ്ഥലത്തിൻ്റെ കട്ടി കൂടുക, അവിടേക്കുള്ള രക്തയോട്ടം കൂടുക തുടങ്ങിയ മാറ്റങ്ങൾ ഓവുലേഷന് മുന്നേ നടക്കും. ഗർഭധാരണം നടന്നാൽ ഉണ്ടാകുന്ന ഭ്രൂണത്തിന് താമസിക്കാൻ പതുപതുത്ത ഒരു മെത്തയൊരുക്കുകയാണ് ഓരോ സ്ത്രീയും. ഗർഭധാരണം നടന്നില്ല എങ്കിൽ പ്രൊജസ്ട്രോണിൻ്റെ അളവ് പതിയെ കുറയും. എന്നിട്ട് ആ മാസം വന്ന അണ്ഡവും അതിൻ്റെ കൂടെ എൻഡോമെട്രിയത്തിൻ്റെ പുറത്തെ ഭാഗവും വേർപെട്ട് പുറത്തേക്ക് പോവും. ഒപ്പം പുതുതായി ഉണ്ടായ രക്തക്കുഴലുകളിൽ നിന്നുമുള്ള രക്തവും. ഈ പ്രക്രിയയാണ് ആർത്തവം. ഇത് വീണ്ടും വീണ്ടും നടക്കുന്നതായ നടക്കുന്നതുകൊണ്ട് ഈ പ്രക്രിയകളെ വിളിക്കുന്ന പേരാണ് ആർത്തവ ചക്രം.
സാധാരണയായി ഒരു ആർത്തവ ചക്രത്തിൻ്റെ ദൈർഘ്യം എന്ന് പറയുന്നത് ഇരുപത്തിയൊന്ന് ഇരുപ ഇരുപത്തിയൊന്ന് മുതൽ മുപ്പത്തഞ്ച് ദിവസങ്ങൾ വരെയാണ്. ശരാശരി ഇരുപത്തെട്ട് ദിവസങ്ങൾ. എന്നാൽ ഈ ഇരുപത്തെട്ട് ദിവസം നീണ്ടു നിൽക്കുന്ന കൃത്യമായ ആർത്തവ ചക്രം പൊതുവെ കുറവാണ്. ആർത്തവം ആരംഭിക്കുന്ന സമയത്തും അതുപോലെ ആർത്തവ വിരാമം അടുക്കുമ്പോഴും ഈ ചക്രത്തിൽ സ്വാഭാവികമായി വ്യത്യാസങ്ങൾ ഉണ്ടാവാം. അങ്ങനെ അല്ലാത്തവരിൽ കൃത്യമായും ക്രമമായുമുള്ള ആർത്തവ ചക്രങ്ങൾ ഇല്ലെങ്കിൽ ഡോക്ടറെ കണ്ട് പരിശോധനകൾ നടത്തേണ്ടത് അത്യാവശ്യമാണ്. ആർത്തവം തുടങ്ങുന്ന ഒന്നാമത്തെ ദിവസത്തെയാണ് ആർത്തവ ചക്രത്തിൻ്റെ ഒന്നാം ദിനമായിട്ട് കണക്കാക്കുന്നത്. ആദ്യ ആർത്തവത്തിൻ്റെ ലക്ഷണങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് ചെറുപ്പക്കാരായിട്ടുള്ള എല്ലാ സ്ത്രീകളും അറിഞ്ഞിരിക്കണം. അതുപോലെ മുതിർന്നവരും അറിഞ്ഞിരിക്കണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾ, നിങ്ങളുടെ കുഞ്ഞുങ്ങൾ പത്ത് വയസ്സ് കഴിയുമ്പോൾ തന്നെ ആദ്യത്തെ menses ഉണ്ടാവാനുള്ള ആണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അതുപോലെ തന്നെ പരിചരിക്കുന്നവരെയും മാനസികമായും ശാരീരികമായും അത് അതിനായി തയ്യാറെടുക്കുന്നതിനായിട്ട് സഹായിക്കുകയും വേണം. മിക്ക സ്ത്രീകളിലും പന്ത്രണ്ടിനും പതിമൂന്നിനും ഇടയിലാണ് ആർത്തവം ആരംഭിക്കുന്നത്. എന്ന് ഇപ്പോഴത്തെ നമ്മുടെ ഭക്ഷണശീലവും കുട്ടികളുടെ ഭക്ഷണശീലവും അവരുടെ ജീവിതശൈലിയെ കൊണ്ട് പത്ത് വയസ്സ് കഴിയുമ്പോൾ തന്നെ ഇപ്പോൾ menses ആകാറുണ്ട്. എന്നാൽ ചിലരിൽ ആർത്തവം അല്പം നേരത്തെയും വൈകിയും ഉണ്ടാകുന്നതും സാധാരണമാണ്. ആദ്യത്തെ ആർത്തവത്തിന് ഏതാനും ദിവസങ്ങൾ മുമ്പ് ചില സ്ത്രീകൾക്ക് അടിവസ്ത്രങ്ങളിൽ സ്പോട്ടിങ്ങോ വയറുവേദനയോ അനുഭവപ്പെടാം. ചിലർക്ക് നല്ല വേദനയോട് കൂടിയിട്ടുള്ള മുഖക്കുരു ഉണ്ടാവുന്നതും കണ്ടിട്ടുണ്ട്. ചില സ്ത്രീകൾക്ക് ആർത്തവത്തിന് മുമ്പുള്ള ദിവസങ്ങളിൽ ഇതേപോലുള്ള സിംറ്റംസ് വരാറുണ്ട്. അതുപോലെ തന്നെ ചിലർക്ക് നല്ല വയറുവേദനയും അനുഭവപ്പെടാറുണ്ട്. അപ്പോൾ ആദ്യ ആദ്യ ആർത്തവത്തിൻ്റെ ലക്ഷണങ്ങൾ എന്താണെന്ന് നോക്കാം. അതായത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ മുഖക്കുരു ഉണ്ടാവാറുണ്ട്. ചില കുട്ടികൾക്ക് ഇച്ചിരി വണ്ണമുള്ളൊക്കെ കുട്ടികളാണെങ്കിൽ ഈ ഗ്യാസിൻ്റെയൊക്കെ പ്രോബ്ലം അടിക്കടിക്ക് വരാറുണ്ട്. പുറം വേദന, നടുവേദനയൊക്കെ വരാറുണ്ട്. മലബന്ധം, കോൺസ്റ്റിപ്പേഷൻ വരാറുണ്ട്. ചില കുട്ടികൾക്ക് വയറിളക്കം വരാറുണ്ട്. പിന്നെ അമിതമായിട്ടുള്ള ക്ഷീണം വരാറുണ്ട്. പെട്ടെന്ന് ദേഷ്യം വരുന്ന ഒരവസ്ഥ വരാറുണ്ട്. പിന്നെ ഭക്ഷണത്തോടുള്ള ആസക്തി, പ്രത്യേകിച്ച് മധുര പലഹാരങ്ങളോടുള്ളതും. പിന്നെ ചില കുട്ടികൾക്ക് ഇങ്ങനെ വെള്ളപ്പോക്ക് കുറച്ച് കൂടുതലായിട്ട് കാണാറുമുണ്ട്. ഇതാണ് ആദ്യ ആർത്തവത്തിൻ്റെ ലക്ഷണങ്ങൾ. ചക്രത്തിൻ്റെ ഒന്നാം ദിവസത്തിൽ ആണ് ബ്ലീഡിങ് കൂടുതൽ കാണുന്നത്. ഒപ്പം വയറുവേദനയും ചെറിയ വികാര വിക്ഷോഭങ്ങളും ഒക്കെ ഉണ്ടാവും. അത് ഓരോ ആൾക്കാരെയും ഓരോ രീതിയിലാണ് അഫക്റ്റ് ചെയ്യുന്നത്. ചിലർക്ക് ഭയങ്കരമായിട്ടുള്ള ദേഷ്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. ചിലർക്ക് ആ സമയത്ത് ഭയങ്കര വേദന അനുഭവപ്പെടാറുണ്ട്. ചിലർക്ക് ആ സമയത്ത് ഫുഡിനോടൊക്കെ കുറച്ച് വിരക്തിയൊക്കെ തോന്ന തോന്നാറുണ്ട്. അപ്പോൾ ഓരോരുത്തർക്കും അത് ഓരോ രീതിയിലാണ് അഫക്റ്റ് ചെയ്യുന്നത്.
പിന്നീട് ആദ്യം ദിവസത്തിൽ അപേക്ഷിച്ചിട്ട് പിന്നീട് പിന്നീട് ഓരോ ദിവസങ്ങളിലും ബ്ലീഡിങ് കുറഞ്ഞു വരും. ആർത്തവം തുടങ്ങിയ ആദ്യ സമയങ്ങളിൽ ഈ ബ്ലീഡിങ്ങും ക്രമമല്ലാതെ തന്നെ വരാം. സാധാരണ ഒരു ആർത്തവ സമയത്ത് പതിനഞ്ച് മുതൽ മുപ്പത്തഞ്ച് മില്ലി വരെ രക്തം നഷ്ടപ്പെടാം. എൺപത് മില്ലിയിൽ കൂടുതൽ രക്തം പോകുന്നതോ അല്ലെങ്കിൽ ബ്ലീഡിങ് കൂടുതൽ ദിവസങ്ങളിൽ നീണ്ടു നിൽക്കുന്നതോ ആയിട്ടുണ്ടെങ്കിൽ, അതായത് സെവൻ ഡേയ്സ് കഴിഞ്ഞിട്ടും ബ്ലീഡിങ് നിൽക്കുന്ന ആയിട്ടുണ്ടെങ്കിലോ ഗർഭാശയ രോഗങ്ങളുടെ ലക്ഷണങ്ങളും ആകാം. അത് തീർച്ചയായിട്ടും ഒരു ഡോക്ടറിനെ കൺസൾട്ട് ചെയ്ത് കാര്യങ്ങൾ പറഞ്ഞ് കൺസൾട്ട് ചെയ്യുന്നതാണ് നല്ലത്. പിന്നീടുള്ളത് ആർത്തവ സമയത്തെ വൃത്തി, അതായത് അറപ്പിൻ്റെ പേര് പറഞ്ഞ് മൂത്രമൊഴിക്കാൻ പോലും പോകാതെ ആർത്തവകാലം കഴിച്ചു കൂട്ടാറുള്ള കുറേ സ്ത്രീകളുണ്ട് നമുക്ക് ചുറ്റും. അതൊരു അശുദ്ധിയായിട്ട് കണ്ടിട്ടാണ് അവരങ്ങനെ ചെയ്യുന്നത്. കാരണം ധാരാളം വെള്ളം കുടിക്കുകയും കൃത്യമായ ഇടവേളകളിൽ മൂത്രമൊഴിക്കുകയും ചെയ്യേണ്ടത് ഈ ആർത്തവ സമയത്ത് ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. എത്ര കുറച്ച് രക്തസ്രാവമേ ഉള്ളൂ എങ്കിലും ആറ് എട്ട് ആറ് തൊട്ട് എട്ട് മണിക്കൂറിനപ്പുറം നമ്മുടെ പാഡ് ഉപയോഗിക്കുന്നവരാണെങ്കിൽ അങ്ങനെ വച്ചേക്കരുത്. കോട്ടൺ തുണി ഉപയോഗിക്കുന്നവരും, പണ്ടൊക്കെ കോട്ടൺ തുണി ഉപയോഗിക്കുന്നവരാണ് കൂടുതലും. അപ്പോൾ അതായാലും അടിക്കടി മാറ്റാൻ, അതായത് അത് ഉപയോഗിച്ച് കഴിഞ്ഞ ഉടനെ ചൂടുവെള്ളത്തിലിട്ട് തന്നെ അത് കഴുകി ഉണക്കുകയാണ് വേണ്ടത്. അപ്പോൾ അങ്ങനെ യൂസ് ചെയ്യാൻ, അതായത് കോട്ടൺ തുണി അങ്ങനെ യൂസ് ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളവർ ഒരിക്കലും കോട്ടൺ തുണി ഉപയോഗിക്കരുത്. കാരണം കോട്ടൺ തുണിയിൽ പെട്ടെന്ന് തന്നെ പെട്ടെന്ന് തന്നെ ഇൻഫെക്ഷനും ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്. പണ്ട് മുതൽ ആൾക്കാർ വയ്ക്കുന്നതാണ്, പക്ഷേ എന്നിരുന്നാലും പെട്ടെന്ന് ഇൻഫെക്ഷൻ ഉണ്ടാവും. അല്ലാതെ പാഡാണെങ്കിലും ആറ് തൊട്ട് എട്ട് മണിക്കൂറിൽ കൂടുതൽ വച്ചിരിക്കാനും പാടില്ല. പിന്നീടുള്ളത് പാഡ് കൃത്യമായി കളയേണ്ട സ്ഥലങ്ങളിൽ മാത്രം കളയുക. ഫ്ലഷ് ചെയ്യുകയോ പൊതുസ്ഥലത്ത് കളയുകയോ ചെയ്യരുത്. കോട്ടൺ തുണി വൃത്തിയായി കഴുകി വെയിലത്തിട്ട് ഉണക്കാൻ സാധിക്കുമെങ്കിൽ മാത്രം തന്നെ ഉപയോഗിക്കുക. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അതും ചൂടുവെള്ളത്തിലിട്ടിട്ട് ആ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നല്ല ചൂടുള്ള വെയിലത്ത് തന്നെ ഉണക്കാൻ ശ്രമിക്കുക. ചെറിയ ഈർപ്പം പോലും പിന്നീട് അത് ഉപയോഗിക്കുമ്പോൾ വീണ്ടും ഇൻഫെക്ഷൻ വരാനുള്ള ചാൻസ് കൂടുതലാണ്, അത് ശ്രദ്ധിക്കുക. പിന്നീടുള്ളത് ഇപ്പോൾ സാധാരണയായിട്ട് മെൻസ്ട്രൽ കപ്പ് ഉപയോഗിക്കുന്നവർ ഉണ്ട്. കപ്പ് നിറഞ്ഞാൽ അരമണിക്കൂറിനുള്ളിൽ ഒരു മണിക്കൂറിലൊരിക്കലോ ഏതാണോ നേരത്തെ എന്താണ് എന്നുള്ളത് അത് ചെയ്യുക, വൃത്തിയാക്കുക. പിന്നീടുള്ളത് നമുക്കറിയാമല്ലോ, ഇത് മെൻസ്ട്രൽ കപ്പാണ് ഇപ്പോൾ കൂടുതലും ആൾക്കാർ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ ഉപയോഗിക്കുന്നവർ അതിൻ്റെ രീതിയിൽ ഉപയോഗിക്കുക. പിന്നീടുള്ളത് കോട്ടൺ അടിവസ്ത്രങ്ങൾ ഉപയോഗിക്കുന്നതാണ്. മാസത്തിൽ ഒരിക്കലെങ്കിലും സ്വകാര്യ ഭാഗത്തെ രോമ വളർച്ച നീക്കാനും പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു സ്ത്രീയെ പുരുഷനിൽ നിന്ന് വ്യത്യസ്തമാക്കുന്ന ഏറ്റവും പ്രധാന ഘടകം അവരുടെ മാതൃത്വം തന്നെയാണ്.
ഞാനും നിങ്ങളും അടങ്ങുന്ന ലോകത്തെ ഓരോ മനുഷ്യജീവനും കാരണമായത് ഈ ആർത്തവം എന്നുള്ള ഒരു പ്രക്രിയ കൂടെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഓരോ സ്ത്രീയെയും അഭിമാനത്തോടെ കാണുന്ന ഒന്നാണ് അവളുടെ ആർത്തവം. അതിനെ മലിനം എന്നും അശുദ്ധമെന്നും മുദ്ര കുത്തേണ്ട ആവശ്യമില്ല. ഇതിപ്പം ഈ വീഡിയോ എല്ലാവരും കാണണമെന്ന് പറഞ്ഞതിൻ്റെ മെയിൻ കാരണവും ഇതെന്താണ് എന്നുള്ളത്, ആർത്തവം എന്താണെന്നുള്ളത് അറിഞ്ഞിരിക്കണം. അതുപോലെ തന്നെ ചില വീടുകളിൽ, അതായത് ഓരോ സ്ത്രീകളിലും ആർത്തവ സമയത്ത് ഉണ്ടാകുന്ന അവരുടെ മൂഡ് സ്വിങ്സും അവരുടെ വേദനയും, വയറുവേദന അല്ലെങ്കിൽ അവർക്ക് തലവേദന, ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ് ആ എന്താണ് ആ മെൻസ്ട്രൽ സിംറ്റംസ് ഉണ്ടാകുന്നത്. അപ്പോൾ അത് മനസ്സിലാക്കി അവർക്ക് ഒരു ഹെൽപ്പായി അവരുടെ കൂടെ നിൽക്കുന്ന ഹസ്ബൻഡ്സോ അല്ലെങ്കിൽ അച്ഛനമ്മമാരോ ഒക്കെ ആണെങ്കിൽ അവർക്കതൊരു ആ സമയത്ത് ഏറ്റവും അവരാഗ്രഹിക്കുന്ന ഒരു കാര്യമായിരിക്കും. അപ്പോൾ ഈ അശുദ്ധി എന്ന് പറയുന്ന പേരിൽ ഒരിക്കലും അവഗണിക്കരുത്, അവരെ ചേർത്ത് തന്നെ നിർത്തുക ഈ സമയങ്ങളിൽ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനിയുള്ള വീഡിയോസിന് വേണ്ടിയിട്ട് പ്ലീസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.